A C D അഥവാ additional cash deposit. A C D നമ്മുടെയൊക്കെ ബില്ലുകളിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. KSEB ശക്തമായ രീതിയിൽ തന്നെ A C D ഇപ്പോൾ പിരിച്ചെടുത്തുകൊണ്ടിരിക്കുന്ന സമയവുമാണ്. എന്താണ് A C D എന്നുള്ളതും എന്തുകൊണ്ടാണ് A C D ഇങ്ങനെ വർദ്ധിക്കുന്നത് എന്നുള്ളതുമാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. KSEB യും അതിൻ്റെ ജീവനക്കാരും അല്ലെങ്കിൽ KSEB യെ ന്യായീകരിച്ച് നിൽക്കുന്നവരും പറയുന്നത് വൈദ്യുതി ഉപയോഗം കൂടിയത് കൊണ്ടാണ് A C D അഥവാ അഡീഷണൽ ക്യാഷ് ഡെപ്പോസിറ്റ് കൂടുതൽ നൽകേണ്ടി വരുന്നത് എന്നാണ്. എന്തെങ്കിലും വാസ്തവം അതിൽ ഉണ്ടോ എന്നാണ് നമ്മൾ നോക്കുന്നത്. എന്തുകൊണ്ടാണ് വൈദ്യുതി ഉപയോഗം കൂടുന്നത് കൊണ്ടാണ് A C D അടയ്ക്കേണ്ടി വരുന്നത് എന്ന് പറയുന്നത്? എന്നിട്ട് നമ്മളോട് പറയുന്നത് ഉപയോഗം കുറച്ചാൽ A C D കുറയുമെന്നാണ്. ഉപയോഗം കുറച്ചാൽ A C D കുറയുമോ? ഒന്നാമത്തെ കാരണം A C D വർദ്ധിക്കുന്നത് ഉപയോഗം കൂടിയത് കൊണ്ടല്ല. ഉപയോഗം കൂടിയാൽ എ സിയുടെ തോത് വർദ്ധിക്കും എന്നുള്ളതാണ്. ഇന്ന് എല്ലാ ബില്ലിലും A C D വരുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഉപയോഗം കുറഞ്ഞാൽ A C D കുറയും എന്നുള്ളതിന് കൃത്യമായ ഒരു വ്യക്തതയും നമ്മുടെ കൈവശമില്ല. Kerala electricity supply code രണ്ടായിരത്തി പതിനാലിൽ ചാപ്റ്റർ നാലിൽ റെഗുലേഷൻ അറുപത്തിനാലിൽ പറയുന്നത് അനുസരിച്ച് വൈദ്യുതി ചാർജിനും മീറ്ററിനും security deposit നിലനിർത്തുന്നതിനുമുള്ള നിയമമാണ് A C D അഥവാ additional cash deposit. Additional cash deposit അല്ലെങ്കിൽ A C D എന്നല്ല സപ്ലൈ കോഡിൽ പറയുന്നത്. വൈദ്യുതി വിതരണത്തിനുള്ള സുരക്ഷ എന്ന തലക്കെട്ടിലാണ് ഈ കാര്യം സപ്ലൈ കോഡിൽ പറഞ്ഞിട്ടുള്ളത്. മുൻ വർഷത്തെ വൈദ്യുതി ഉപയോഗം കണക്കുകൂട്ടി ശരാശരി ഉപയോഗത്തിൻ്റെ നടപ്പ് സാമ്പത്തിക വർഷത്തിലെ ആദ്യ പാദത്തിലെ ഉപയോഗിച്ച യൂണിറ്റുമായി താരതമ്യം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസത്തെ നിലവിലെ താരിഫ് തുകയുമായി കണക്കാക്കിയാണ് A C D പിരിക്കുന്നത്. യൂണിറ്റിൻ്റെ വ്യത്യാസം കൂടുതലായിട്ട് വന്നില്ല എങ്കിൽ A C D കൊടുക്കേണ്ടതില്ലേ? രണ്ട് മാസത്തിലൊരിക്കൽ ബില്ല് വരുന്ന ഉപഭോക്താക്കൾക്ക് മൂന്ന് മാസത്തെ ശരാശരി ഉപയോഗത്തിന് തുല്യമായ തുകയും പ്രതിമാസം ബില്ല് വരുന്ന ഉപഭോക്താക്കൾക്ക് രണ്ട് മാസത്തിന് തുല്യമായ തുകയും സെക്യൂരിറ്റി ഡെപ്പോസിറ്റായി ഉണ്ടായിരിക്കണമെന്നാണ് ഈ നിയമം പറയുന്നത്. ഈ തുക കുറവാണ് എങ്കിൽ കുറവുള്ള തുക ബില്ലിൽ രേഖപ്പെടുത്തി വീണ്ടും ആ പണം ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കണമെന്നുമാണ് ഈ നിയമം പറയുന്നത്. അതിൽ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ശരാശരി ഉപയോഗം കുറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഈ നിക്ഷേപ തുകയിൽ നിന്നും ബില്ലിലെ തുക കിഴിച്ചു നൽകണമെന്നും ഈ നിയമം പറയുന്നുണ്ട്. ഈ പറയുന്നതിലാണ് വലിയൊരു വ്യത്യാസം നമുക്ക് കാണാൻ കഴിയുന്നത്. KSEB എപ്പോഴും നമ്മളോട് പറയുന്നത് നിങ്ങളുടെ ഉപയോഗം കൂടുന്നത് കൊണ്ടാണ് വർഷം വർഷം A C D വരുന്നത് എന്നാണ്. ഉപഭോക്താക്കളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാനാണ് KSEB ഇങ്ങനെ ചെയ്യുന്നതും പറയുന്നതും എന്ന് നമുക്ക് നന്നായി അറിയാം.
ഉപയോഗം കൂടിയാലാണോ A C D കൂടുന്നത്? ഉപയോഗം കൂടിയിട്ടില്ലാത്തവരോടും അതേ കാരണം പറഞ്ഞ് K S E B സത്യം മറച്ചു വയ്ക്കുന്നു. ഉപയോഗം കൂടുന്നത് കൊണ്ട് തന്നെയാണോ അഡീഷണൽ ക്യാഷ് ഡെപ്പോസിറ്റ് വർഷാവർഷം കൊടുക്കേണ്ടി വരുന്നത് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. കെ എസ് ഇ ബിയുടെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് കയറിയാൽ ഓരോ ഉപഭോക്താവിൻ്റെയും പന്ത്രണ്ട് മാസം വരെയുള്ള ബില്ലുകൾ നമുക്ക് ലഭ്യമാണ്. പന്ത്രണ്ട് മാസത്തെ, അതായത് ആറ് ബില്ലുകൾ നമുക്ക് ലഭ്യമാണ്. ബില്ലിലെ മുഴുവൻ വിവരങ്ങളും അതിൽ നമുക്ക് ലഭിക്കും. ബില്ല് തീയതി, അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന യൂണിറ്റ്, പണം അടയ്ക്കേണ്ടുന്ന തീയതി, അതിൽ കുടിശ്ശിക വന്നിട്ടുണ്ട് എങ്കിൽ അത് എല്ലാം കൃത്യമായി കിട്ടുന്ന പന്ത്രണ്ട് മാസത്തെ വിശദമായ ബില്ലുകൾ നമുക്ക് ലഭ്യമാണ്. ഓരോ ബില്ലിലും പണമടച്ച തീയതികളും അതിൻ്റെ തുകകളും എല്ലാം നമുക്ക് വെബ്സൈറ്റിൽ തന്നെ കൃത്യമായിട്ട് ലഭിക്കുന്നുണ്ട്. ഈ വെബ്സൈറ്റിൽ തന്നെ പന്ത്രണ്ട് ബില്ലിൽ ഉപയോഗിച്ചിരിക്കുന്ന വൈദ്യുതി ഉപയോഗവും നമുക്ക് അറിയാൻ കഴിയും. പന്ത്രണ്ട് ബില്ലിലെ എന്ന് പറയുമ്പോൾ ഏതാണ്ട് രണ്ട് വർഷത്തെ ഉപയോഗമാണ് നമുക്ക് ലഭ്യമാകുന്നത്. രണ്ട് വർഷത്തെ ഈ കഴിഞ്ഞ പന്ത്രണ്ട് ബില്ലിലെ ഉപയോഗം നമ്മൾ ഇങ്ങനെ എടുത്തു നോക്കിയാൽ ഈ ഉപഭോക്താവിൻ്റെ ഈ കഴിഞ്ഞ ഇരുപത്തിനാല് മാസത്തിനുള്ളിൽ, അതായത് പന്ത്രണ്ട് ബില്ലിനുള്ളിൽ ഉപയോഗത്തിൽ കാര്യമായ മാറ്റങ്ങളൊന്നും തന്നെ ഇതിനകത്ത് വന്നിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ എന്താണ് A C D കൂടാനുള്ള കാരണം? പിന്നെ എന്താണ് A C D വീണ്ടും നമ്മൾ അടയ്ക്കേണ്ടി വരുന്നതിൻ്റെ കാരണം? A C D അടയ്ക്കേണ്ടി വരുന്നത് ഉപയോഗം കൂടിയത് കൊണ്ടല്ല, ബിൽ തുക കൂടിയത് കൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വർഷം ഉപയോഗിച്ചിരുന്ന അളവിലുള്ള വൈദ്യുതിയാണ് അതേ യൂണിറ്റ് തന്നെയാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത് എങ്കിലും അടിസ്ഥാനപരമായി വൈദ്യുതിയുടെ വിലയിലുണ്ടായ വർധനവ് മൂലമുണ്ടാകുന്ന അധികമായ വൈദ്യുതി ചാർജ്, ആ വർധനവാണ് A C D അടയ്ക്കാൻ കാരണമാകുന്നത്. പറയുമ്പോൾ എനർജി ചാർജ് മാത്രമാണ് വർദ്ധിക്കുന്നത് എന്നാണ് പറയുന്നത് എങ്കിലും അതിനോട് ചേർന്നുള്ള ഡ്യൂട്ടി ചാർജും ഫിക്സഡ് ചാർജും ഉൾപ്പെടെയുള്ള എല്ലാ പിരിവുകളും കൂടും. അതുകൊണ്ടാണ് A C D അടയ്ക്കാൻ എല്ലാവരും നിർബന്ധിതരാകുന്നതും. അറിയിച്ചും അറിയിക്കാതെയുമായി ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വൈദ്യുതി ചാർജ് ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ ഒരു വർഷത്തെ കണക്കെടുക്കുമ്പോൾ നമ്മൾ വലിയ തുക A C D അടയ്ക്കേണ്ടി വരുന്നുണ്ട്. മൂന്ന് മാസത്തെ ഉപയോഗത്തിൻ്റെ ശരാശരി അടയ്ക്കേണ്ടി വരുന്നു എങ്കിൽ ഒരു വർഷം മുഴുവൻ കണക്ക് നോക്കുമ്പോൾ നമ്മൾ എത്ര അധികം രൂപയാണ് കറണ്ട് ചാർജായി അടയ്ക്കേണ്ടി വരുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി പുതിയതായി ഒരു ഇലക്ട്രിക്കൽ ഉപകരണങ്ങളും വാങ്ങിയിട്ടില്ലാത്ത ഉപഭോക്താക്കളോടും കെ എസ് ഇ ബി പറയുന്നത് ഉപയോഗം കൂടിയത് കൊണ്ടാണ് A C D അടയ്ക്കേണ്ടി വരുന്നതെന്നാണ്. അല്ലെങ്കിൽ പറയും ചൂട് കൂടിയപ്പോൾ വീട്ടിൽ ഫാൻ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളുടെ ഉപയോഗം കൂടിയെന്ന് പറഞ്ഞ് കെ എസ് ഇ ബി ജീവനക്കാർ ഉപഭോക്താക്കളോട് തർക്കിക്കുന്നത് പതിവാണ്. അമിതമായി കറണ്ട് ചാർജും മറ്റു പിരിവുകളും വലിയ രീതിയിൽ വർദ്ധിപ്പിച്ചതാണ് A C D അധികമായി വരാൻ കാരണമെന്ന് കെ എസ് ഇ ബി ആരോടും പറഞ്ഞതായി അറിവില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ ആദ്യ ക്വാർട്ടറിലുള്ള വൈദ്യുതി ഉപയോഗം നോക്കിക്കൊണ്ടാണല്ലോ A C D ഈടാക്കുന്നത്. അതിന് തൊട്ട് മുൻപുള്ള വർഷത്തെ വൈദ്യുതി ഉപയോഗത്തേക്കാൾ കൂടിയ രീതിയിലുള്ള ഉപയോഗം ഈ മൂന്ന് മാസത്തിൽ വന്നിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ പണമാണ് നമ്മൾ സെക്യൂരിറ്റിയായി അടയ്ക്കേണ്ടി വരുന്നത്. ഒരു സാമ്പത്തിക വർഷത്തിൻ്റെ ആദ്യപാദമെന്ന് പറയുന്നത് ഏപ്രിൽ, മെയ്, ജൂൺ എന്ന മൂന്ന് മാസങ്ങളിലാണ്.
ഈ മൂന്ന് മാസങ്ങളിലെ വൈദ്യുതി ഉപയോഗത്തിൻ്റെ കണക്കാണ് എടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ മെയ്യിലാണ് ആദ്യത്തെ ബില്ല് ഈ ഉപഭോക്താവിന് വന്നിട്ടുള്ളത്. അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് യൂണിറ്റാണ്. തൊട്ടടുത്ത ബില്ല് ജൂൺ ജൂലൈ മാസത്തിലെ ബില്ലാണ്. ജൂലൈ മാസത്തിലാണ് ബില്ല് വന്നിട്ടുള്ളത്. അറുന്നൂറ്റി പതിനൊന്ന് യൂണിറ്റാണ്. ഈ അറുന്നൂറ്റി പതിനൊന്ന് യൂണിറ്റിന് രണ്ട് മാസമായി ഭാഗിച്ചാൽ മുന്നൂറ്റിയാറ് യൂണിറ്റ് എന്ന് കിട്ടും. ആദ്യത്തെ മൂന്ന് മാസം ആദ്യത്തെ ബില്ലായ അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് യൂണിറ്റും ജൂൺ മാസത്തിലെ ഉപയോഗമായ മുന്നൂറ്റിയാറ് യൂണിറ്റും കണക്ക് കൂട്ടി നോക്കുമ്പോൾ തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് യൂണിറ്റ് ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് കണക്ക് കൂട്ടുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള സെപ്റ്റംബർ മാസത്തിൽ അഞ്ഞൂറ്റി എൺപത്തഞ്ച് യൂണിറ്റിൻ്റെ ബില്ലുണ്ട്. നവംബറിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് യൂണിറ്റിൻ്റെ ബില്ലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അഞ്ഞൂറ്റി നാൽപ്പത്താറ് യൂണിറ്റിൻ്റെ ബില്ലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് യൂണിറ്റിൻ്റെ ബില്ലുണ്ട്. പന്ത്രണ്ട് മാസം ഇങ്ങനെയാണ് ഒരു സാമ്പത്തിക വർഷത്തെ കണക്ക് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. ഈ ആറ് ബില്ലിലെ വൈദ്യുതി ഉപയോഗം കണക്ക് കൂട്ടി നോക്കിയാൽ മൂവായിരത്തി അഞ്ഞൂറ്റി ആറ് യൂണിറ്റ് എന്ന് കിട്ടും. അതിന് പന്ത്രണ്ട് മാസം കൊണ്ട് ഹരിച്ചാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് യൂണിറ്റ്, അതായത് മുന്നൂറ് യൂണിറ്റ് എന്ന് നമുക്ക് കണക്കാക്കാം. ഈ സാമ്പത്തിക വർഷത്തെ കണക്ക് കൂടി എടുത്ത് നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മെയ്യിലാണ് ബില്ല് വരേണ്ടത്. മെയ് മാസത്തിലാണ് ബില്ല് വന്നിട്ടുള്ളത്. അറുന്നൂറ്റി എൺപത്തെട്ട് യൂണിറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. ജൂൺ ജൂലൈയിലെ ബില്ല് വരേണ്ടത് ജൂൺ ജൂലൈയിലെ ബില്ല് ജൂലൈ മാസത്തിലാണ് വന്നിട്ടുള്ളത്. അഞ്ഞൂറ്റിയാറ് യൂണിറ്റാണ് അതിൻ്റെ ഉപയോഗിച്ചിട്ടുള്ളത്. അതിനെ രണ്ടായിട്ട് ഭാഗിച്ചാൽ, രണ്ട് മാസമായി ഭാഗിച്ചാൽ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് യൂണിറ്റ് എന്ന് കിട്ടും. അതിന് തൊട്ട് മുൻപുള്ള അറുന്നൂറ്റി എൺപത്തെട്ട് യൂണിറ്റ് കൂടി കൂട്ടിച്ചേരുമ്പോൾ തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് യൂണിറ്റ് എന്നാണ് നമുക്ക് കിട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് യൂണിറ്റിൻ്റെ കണക്ക് വെച്ച് അടച്ചിട്ടുള്ള അഡീഷണൽ ക്യാഷ് ഡെപ്പോസിറ്റ് നാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തെട്ട് രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ വൈദ്യുതി ഉപയോഗത്തിൻ്റെ എ സി ഡി കണക്ക് കൂട്ടാൻ വേണ്ടിയെടുത്ത യൂണിറ്റും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ എ സി ഡി കണക്ക് കൂട്ടാൻ വേണ്ടി എടുത്ത യൂണിറ്റും തമ്മിൽ നാല് യൂണിറ്റിന് വ്യത്യാസമാണ് ഉണ്ടായിട്ടുള്ളത്. നാല് യൂണിറ്റ് ഈ സാമ്പത്തിക വർഷത്തിൽ കുറവാണ് സംഭവിച്ചിട്ടുള്ളത്. ഈ നാല് യൂണിറ്റ് വൈദ്യുതി ഉപയോഗം കുറഞ്ഞിട്ടും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് രൂപയുടെ എ സി ഡി അടയ്ക്കാനാണ് കെ എസ് ഇ ബി ആവശ്യപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ രണ്ട് വർഷത്തെ കണക്കെടുത്ത് നോക്കിയാൽ ശരാശരി ഒരു മാസം മുന്നൂറ് യൂണിറ്റ് ഉപയോഗമാണ് എന്ന് കാണാൻ കഴിയും. രണ്ട് വർഷമായി ഒരേ നിലയിൽ ഉപയോഗം തുടരുന്ന ഒരു ഇലക്ട്രിക്കൽ ഉപകരണങ്ങളും കഴിഞ്ഞ മൂന്ന് നാല് വർഷത്തിനുള്ളിൽ വാങ്ങിയിട്ടില്ലാത്ത ഈ ഉപഭോക്താവിന് എങ്ങനെയാണ് എ സി ഡി ഇത്ര അധികമായി അടയ്ക്കേണ്ടി വരുന്നത്? ഉപയോഗം കൂടിയത് കൊണ്ടാണെന്ന് കെ എസ് ഇ ബി പറയുമെങ്കിലും എ സി ഡി കണക്ക് കൂട്ടുമ്പോൾ ബിൽ തുകയുടെ കണക്കാണ് എടുക്കുക എന്ന് കെ എസ് ഇ ബി പറഞ്ഞു വയ്ക്കും. കാരണം കേരള ഇലക്ട്രിസിറ്റി ബോർഡിനും അറിയാം, ഉപയോഗം കൂടിയത് അല്ല എ സി ഡി കൂടാൻ കാരണം, കറണ്ട് ചാർജ് അമിതമായി വർദ്ധിപ്പിക്കുന്നതാണ് എ സി ഡിക്ക് ആധാരമാകുന്നത് എന്ന്.
ഉപയോഗം കൂടിയാൽ A C D വലിയ അളവിൽ കൂടും. കറണ്ട് ചാർജ് കൂടിയതാണ് A C D കൂടാനുള്ള കാരണമെന്ന് K S E B നമ്മളുടെ മുന്നിൽ മറച്ചു വയ്ക്കും. മുൻകാലങ്ങളിൽ നമ്മൾ ഫിലമെൻ്റ് ബൾബുകളാണ് ഉപയോഗിച്ചിരുന്നത്. അന്ന് നമ്മൾ വൈദ്യുതി ഉപയോഗിച്ചിരുന്ന വൈദ്യുതിയുടെ അളവ് വളരെ കൂടുതലായിരുന്നു. കാരണം ഫിലമെൻ്റ് ബൾബുകൾക്കും ഉപകരണങ്ങൾക്കും കറണ്ട് കൂടുതൽ ആവശ്യമുള്ളത് കൊണ്ട് കൂടുതൽ വൈദ്യുതി ഉപയോഗിച്ചിരുന്നു. പിന്നീട് നമ്മൾ സി എഫ് എൽ ബൾബ് പോലെയുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ എൽ ഇ ഡി ഉപയോഗിക്കാൻ തുടങ്ങി. നമ്മുടെ ഫാനുകൾ മാറി, ഇൻവെർട്ടർ എ സി പോലെയുള്ള സംവിധാനങ്ങൾ വന്നു. കറണ്ട് ഉപയോഗം കുറയുന്ന ഇലക്ട്രിക്കൽ ഉപകരണങ്ങളും ധാരാളമായി വിപണിയിൽ വന്നു. ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കാനും തുടങ്ങിയിട്ടും വൈദ്യുതി ബില്ല് സാധാരണക്കാർക്ക് താങ്ങാൻ കഴിയാത്ത വിധമാകുന്നു എങ്കിൽ അതിൻ്റെ കാരണം ആവശ്യത്തിലധികം ചാർജ് വർധനവ് കെ എസ് ഇ ബി നടത്തി എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അമിതമായ ജീവനക്കാരും അമിതമായ ശമ്പളവും പിന്നെ ധൂർത്തും ചേർന്നപ്പോൾ ഇത്രയും ചാർജുകൾ വർദ്ധിപ്പിക്കാൻ കെ എസ് ഇ ബിക്ക് അത് കാരണമാക്കി. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതിക്ക് വില കൊടുത്ത് ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളുടെ സംസ്ഥാനമായി കേരളം മാറി. അതും മുപ്പത് ശതമാനം വൈദ്യുതി വെള്ളത്തിൽ നിന്നും അറുപത് പൈസ ചിലവിൽ ഉൽപ്പാദിപ്പിച്ചിട്ടും. കഴിഞ്ഞ വർഷത്തിൽ ആയിരത്തി ഇരുപത്തി മൂന്ന് കോടി രൂപയുടെ നഷ്ടമുണ്ടായതിൻ്റെ പേരിലാണ് ഇരുപത് പൈസ ഒരു യൂണിറ്റിൽ വർദ്ധിപ്പിച്ച് ആ നഷ്ടം നികത്താനുള്ള ഒരു തീരുമാനവുമായി കെ എസ് ഇ ബി മുന്നോട്ട് വന്നത്. ഇരുപത് പൈസ ചാർജ് വർധന വരുത്തിയപ്പോഴാണ്, അതിൻ്റെ പരിണിത ഫലമായിട്ടാണ് നമുക്ക് വലിയ രീതിയിലുള്ള A C D അടയ്ക്കേണ്ടി വന്നിട്ടുള്ളത്. എങ്കിൽ നാനൂറ്റി അറുപത്തിയഞ്ച് മെഗാവാട്ടിൻ്റെ നാല് കരാറുകൾ റെഗുലേറ്ററി കമ്മീഷൻ റദ്ദ് ചെയ്തതിൻ്റെ പേരിൽ കെ എസ് ഇ ബിക്ക് വന്നു എന്ന് കെ എസ് ഇ ബി തന്നെ പറയുന്ന ഏതാണ്ട് രണ്ടായിരം കോടി രൂപയുടെ നഷ്ടവും കഴിഞ്ഞ വർഷത്തെ നഷ്ടവും സോളാർ വൈദ്യുതി ഉൽപ്പാദകർക്ക് വൈദ്യുതി തിരിച്ചു കൊടുക്കേണ്ടി വന്ന വിലയും കണക്ക് കൂട്ടിയാൽ ഭീകരമായ നഷ്ടം കെ എസ് ഇ ബിക്ക് ഈ വർഷം ഉണ്ടാക്കാനുള്ള ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് എങ്കിൽ വരാനിരിക്കുന്ന ചാർജ് വർധനവ് അതിഭീകരമായിരിക്കും. അത് കഴിഞ്ഞിട്ടുള്ള വർഷം നാം അഡീഷണൽ ഡെപ്പോസിറ്റ് അടയ്ക്കേണ്ടി വരുമ്പോൾ അത് നമുക്ക് താങ്ങാൻ കഴിയാത്തതുമാകും. പിന്നെ കെ എസ് ഇ ബി മുന്നോട്ട് വയ്ക്കുന്നൊരു വാദം, നിങ്ങൾ ഉപയോഗം കുറച്ചാൽ നിങ്ങൾക്ക് A C D തിരിച്ചു തരുമെന്നാണ്. ഉപയോഗം കുറച്ചാൽ ഈ A C D ആയിട്ട് വച്ചിരിക്കുന്ന ഈ ഡെപ്പോസിറ്റ് നമുക്ക് തിരിച്ചു തരികയോ നമ്മുടെ ബില്ലിൽ അത് കിഴിവ് വരുത്തി തരികയോ ചെയ്യുമോ? വളരെ ചെറിയ തുകകൾ എന്തെങ്കിലും ബില്ല് കുറച്ച് തരുന്നുണ്ട് എന്നുള്ളത് പോലെ വലിയ തുകകൾ തിരിച്ചു കൊടുക്കുമെന്ന് വിശ്വസിക്കാൻ നമുക്ക് കഴിയുന്നില്ല. അതിൻ്റെ കാരണം സോളാർ പാനലുകൾ സ്ഥാപിച്ചിരിക്കുന്നവരുടെ കണക്കാണ്. ഏതാണ്ട് ഒന്നര ലക്ഷത്തിലധികം ആളുകൾ സോളാർ പാനലുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ആയിരത്തി അഞ്ഞൂറ് മെഗാവാട്ടിനടുത്ത് ഉൽപ്പാദനശേഷിയും സോളാർ ഗാർഹിക ഉപഭോക്താക്കളിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട്. ഓഫ് ഗ്രിഡിലാണെങ്കിലും ഓൺ ഗ്രിഡിൽ ആണെങ്കിലും കെ എസ് ഇ ബിയുടെ കറണ്ട് ഉപയോഗിക്കാതിരിക്കുമ്പോൾ K S E ബിയുടെ കയ്യിൽ നിന്ന് കറണ്ട് എടുക്കാതിരിക്കുകയും K S E B നിരന്തരമായി മീറ്റർ ചാർജും ഫിക്സഡ് ചാർജും അല്ലാതെ എനർജി ചാർജ് ഒന്നും രണ്ടോ മൂന്നോ വർഷമായി ഈടാക്കാതിരിക്കുകയും ചെയ്യുന്ന ഈ ഉപഭോക്താക്കൾക്കെല്ലാം A C D തിരിച്ചു കൊടുക്കേണ്ടതല്ലേ? എത്ര പേർക്ക് ഈ പണം തിരിച്ചു കിട്ടിയിട്ടുണ്ട്? നമ്മൾ അന്വേഷിച്ച് നോക്കുമ്പോൾ ആർക്കും തന്നെ അത് കിട്ടിയിട്ടില്ല. ഇങ്ങനെ A C D തിരിച്ചു കിട്ടിയതോ ബില്ലിൽ വകയിരുത്തി തന്നതോ ആയ ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവർ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. ഉപയോഗം കുറഞ്ഞാൽ A C D സ്വാഭാവികമായി തിരിച്ചു തരും എന്ന് അവകാശപ്പെടുന്ന K S E B ജീവനക്കാരോട് ചോദിച്ചാൽ അവർ പറയും, നിങ്ങൾ അപേക്ഷ കൊടുത്തിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് A C D തിരിച്ചു കിട്ടാത്തത് എന്ന്. ഇത്രയും കാലം K S E B പറഞ്ഞിരുന്നത് അങ്ങനെ ആയിരുന്നില്ല. സ്വാഭാവികമായി ഓട്ടോമാറ്റിക്കായി A C D ബില്ലുകളിൽ കുറവ് വരും എന്നാണ് നമ്മളോട് പറഞ്ഞിരുന്നത്. ഇപ്പോൾ അങ്ങനെ സംഭവിക്കുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. A C D ഇല്ലാതാക്കാൻ റെഗുലേറ്ററി കമ്മീഷൻ തന്നെ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം പ്രീപെയ്ഡ് മീറ്ററുകൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതായത് സ്മാർട്ട് മീറ്ററിലേക്ക് നമ്മൾ മാറുക എന്നുള്ളതാണ്. പ്രീപെയ്ഡ് മീറ്ററുകൾ നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയാൽ A C ഡിയുടെ ആവശ്യം വരുന്നില്ല. ആ പണം നമുക്ക് തിരിച്ചു തരേണ്ടി വരും. കാരണം നമ്മൾ മുൻകൂർ പണം അടച്ചിട്ടാണ് കറണ്ട് ഉപയോഗിക്കുന്നത്. ഈ സ്മാർട്ട് മീറ്ററുകളാണ് ഇവിടെ നടപ്പിലാക്കുന്ന കാര്യത്തിൽ കെ എസ് ഇ ബിക്ക് വലിയ എതിർപ്പുള്ളതും അത് ചെയ്യാതെ ഇപ്പോൾ നീട്ടിക്കൊണ്ടു പോകുന്നതും. ഇപ്പോൾ കെ എസ് ഇ ബിക്ക് കിട്ടേണ്ടിയിരുന്ന കേന്ദ്ര ഗ്രാന്റുകൾ എല്ലാം നഷ്ടപ്പെടുത്തിയ ശേഷം ജനങ്ങൾക്ക് വലിയ ബാധ്യത വരുത്തി വയ്ക്കുന്ന രീതിയിൽ സ്മാർട്ട് മീറ്റർ നടപ്പിലാക്കാൻ പോകുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ സർക്കാർ സ്ഥാപനങ്ങളിലും വൻകിട വ്യവസായ സ്ഥാപനങ്ങളിലുമൊക്കെ സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കാൻ പോവുകയാണ്. മൂന്ന് ലക്ഷം കണക്ഷൻ വരുമിത്. ഇരുന്നൂറ്റി എഴുപത്തേഴ് കോടി രൂപയാണ് ഒന്നാം ഘട്ടത്തിൽ ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഇത് കെ എസ് ഇ ബി നൽകിയ ശേഷം മുഴുവൻ പേരുടെയും വൈദ്യുതി ബില്ലിൽ ഉൾപ്പെടുത്തി കെ എസ് ഇ ബി പണം തിരിച്ചു പിടിക്കും. കേന്ദ്ര മാതൃക നടപ്പാക്കാത്തതിനാൽ പതിനഞ്ച് ശതമാനം സബ്സിഡി കിട്ടില്ല. നഷ്ടപ്പെടുന്ന ഈ സബ്സിഡി തുക എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയാണ്. ഈ തുക കൂടി വൈദ്യുതി ബില്ലിൽ ഉൾപ്പെടുത്തി ജനങ്ങൾ തന്നെ നൽകേണ്ടി വരും. എന്ന് പറഞ്ഞാൽ ഈ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയും ഗാർഹിക ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കും. ചുരുക്കി പറഞ്ഞാൽ കെ എസ് ഇ ബി എല്ലാ തരത്തിലും ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന വിധത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു എന്ന് മാത്രമല്ല, ഒരു നിയന്ത്രണവുമില്ലാതെ അത് കൂടിക്കൂടി വരികയും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഗാർഹിക ഉപഭോക്താക്കളായ നമ്മൾ അസംഘടിതരായി നിൽക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ടാണ് കെ എസ് ഇ ബിക്ക് ഇങ്ങനെ ചൂഷണം ചെയ്യാൻ കഴിയുന്നത്. നമ്മൾ സംഘടിതരായി നിന്ന് ചൂഷണം ചെയ്യുന്നവരെ ചോദ്യം ചെയ്യാനും നമ്മുടെ അവകാശങ്ങളും ആവശ്യങ്ങളും നമുക്ക് നേടിയെടുക്കാനും നമുക്ക് ഒന്നായി ഒന്നിച്ചു നിന്ന് സംഘടിതരായി നിൽക്കാം.